ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ആനയുടെ വീഡിയോ തന്നെയാണ്. ഇന്നും ആനകൾ പുഴയിലാണ്. പക്ഷേ എന്നും കാണുന്ന പോലത്തെ ഒരു കാഴ്ചയല്ല. ഇന്നിത്തിരി സങ്കടകരമായ കുറച്ച് വിഷ്വൽസൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത് നമ്മുടെ ചാലക്കുടി പുഴയിലെ അത്യാവശ്യം ആഴമുള്ള ഒരു കയമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ധാരാളം മുതലകളെയൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ അവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കയത്തിലാണ് നമ്മുടെ ആനകൾ ഇന്ന് കിടക്കുന്നത്. സാധാരണ നമുക്ക് ഇല്ലിക്കൂട്ടത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണല്ലോ ആനേനെ കിട്ടാറ്. ഇത്തവണ കയത്തിൽ കിടക്കുന്ന ഒരു വിഷ്വലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. മൂന്ന് ആനകളുണ്ട്. ഇതിൽ രണ്ട് ആനകൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആനകളാണ്. പക്ഷെ ഒരെണ്ണം തീരെ ചെറുതാണ്. ഇതിലൊരു ആന ഗണപതിയാണ് കേട്ടോ. ഞാൻ എവിടെ പോയാലും ഗണപതി എൻ്റെ മുമ്പിൽ വന്ന് പെടാണ്. ഇതിപ്പോൾ ഞാൻ ഗണപതിനെ അന്വേഷിച്ചാണോ പോണേ അതോ ഗണപതി എന്നെ തേടിയാണോ വന്നതെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഞാൻ ഏത് ആന ആനേനെ കണ്ടാലും ആ കൂട്ടത്തിൽ ഗണപതി ഉണ്ടാവും. അപ്പോൾ ആ കയത്തിൻ്റെ നടുക്കൊരു പാറയുണ്ട്. അപ്പോൾ അതിലൊരു ആന അത് ആ പാറയുടെ മേലെ കയറി. നമുക്ക് ആ ഒരു പാറയുടെ മേലെ കിടന്നിട്ട് മുതലയുടെ വിഷ്വൽസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി രണ്ട് ആനകളും കയത്തിൽ തന്നെയാണ് കേട്ടോ കിടക്കണത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇത്തിരി വലിയ ആന ആയതുകൊണ്ട് ഇങ്ങനെ കൊമ്പ് കോർക്കലും കൂട്ടുകൂടിയൊക്കെ നടക്കുകയാണ്. പക്ഷെ മറ്റേ ആന തീരെ കുഞ്ഞായതുകൊണ്ട് തൊട്ടപ്പുറത്ത് കയത്തിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കാണ് കേട്ടോ. മറ്റേ ആ ചെറിയ ആനയ്ക്ക് ഇവരുടെ കൂടെ കൊമ്പ് കോർക്കാനെന്നുള്ള ഒരു വലിപ്പമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇവരുടെ കൂടെ കൂടി കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചേർന്നേക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ മാറി നിന്നിട്ട് ഇവരെന്തൊക്കെയാണ് ചെയ്യണേന്നുള്ളതൊക്കെ കണ്ടു പഠിക്കുകയാണ് കയത്തിൽ നിന്നുകൊണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിലൊരാന ദാ കയറി പോകാനായിട്ട് തീരുമാനിച്ചു കയത്തിൽ നിന്നിട്ട്. ദാ ഈ പുഴയിൽ കിടക്കുന്നതാണ് കേട്ടോ തീരെ ചെറിയ ഒരാന. തൊട്ടപ്പുറത്ത് മറ്റേ ആനയുണ്ട്. അപ്പോൾ എല്ലാവരും പോകാനായിട്ടുള്ളൊരു തീരുമാനമാണ്. അതാ അപ്പുറത്തുള്ള ആനയും കയറി. അത് നമ്മുടെ ഗണപതിയാണേ. ആളും ഇതാ കയറി. ഇനി ഇവർ രണ്ടുപേരും പുഴയിൽ നിന്ന് കയറി പോകാൻ തീരുമാനിച്ചേക്കാണ് അക്കരെ ഭാഗത്തേക്ക്. അപ്പോൾ കുഞ്ഞനാനയും ഇവരുടെ ഒപ്പം തന്നെ കയറാനുള്ള ഒരു പ്ലാനാണ് ഇനി. അങ്ങനെ നമ്മുടെ കുഞ്ഞനാന പാറയുടെ മേലേക്ക് പതുക്കെ കയറിയപ്പോഴാണ് കുഞ്ഞനാനയ്ക്ക് മനസ്സിലായത് കുഞ്ഞനാനയുടെ ചുറ്റും നമ്മുടെ ഈ ചൂണ്ട ഇട്ടിട്ടുണ്ട് ആ കുളത്തില്ലേ, അത് ചുറ്റിപ്പിടിച്ചേക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാർ ആയ ആനകളും അത് കണ്ടു, ആനയുടെ മേത്ത് ചുറ്റും ഈ ഒരു ചൂണ്ടവള്ളി പിടിച്ചേക്കുന്നത്. അപ്പോൾ അവരൊരു നിസ്സഹായാവസ്ഥയിൽ നോക്കി നിൽക്കാൻ കേട്ടോ, ഇവനിനി എന്താ ചെയ്യാന്നുള്ള മട്ടിൽ. അപ്പോൾ ആ കൂട്ടിയാന ശരിക്കും പേടിച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആൾ പാറയുടെ പുറത്ത് കയറിയിട്ട് മാക്സിമം ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതൊന്ന് വിടിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അത് മൊത്തത്തിൽ ഇങ്ങനെ ചിറ്റി പിണഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അത്.
ആന അങ്ങോട്ട് കരയാൻ തുടങ്ങിയപ്പോഴേക്കും എല്ലാവരും അറിഞ്ഞു പുഴയിൽ ആനയുണ്ടെന്നുള്ളത്. തൊട്ടപ്പുറത്തെ ക്വാർട്ടേഴ്സ്, അപ്പുറത്തെ സൈഡിലെ ക്വാർട്ടേഴ്സുകാരൊക്കെ അറിഞ്ഞു ആന ഇവിടെ നിൽക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ മറ്റേ രണ്ട് ആനകളും ഒരു ഹെൽപ്പിനെന്ന പോലെ ആളുടെ അടുത്തേക്ക് വരികയാണ്. ആൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അത് മൊത്തം ചുറ്റിപ്പിണഞ്ഞിട്ട്. അപ്പോൾ നൈസായിട്ട് പുള്ളിനെ വെള്ളത്തിലേക്ക് ഇറക്കി ആന, മറ്റേ രണ്ട് ആനകളും കൂടിയിട്ട്. കാരണം നമ്മുടെ കുഞ്ഞാന ശരിക്കും പേടിച്ച് പാറയുടെ മേലെ കയറിയിട്ട് അത് മൊത്തം ചുറ്റി പിണയുന്ന രീതിയിലാണ് ഇത്രയും നേരം കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മറ്റേ രണ്ടുപേരും ഏകദേശം ഒരു ചെറിയ രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും എന്താ കാണാം ആനയുടെ പുറത്ത് ആ ഒരു വള്ളി ചെറുതായിട്ട് ചുറ്റി പിടിച്ചേക്കണത്. അതിൻ്റെ ഇങ്ങേയറ്റം ഇപ്പുറത്തെ ആനയുടെ സൈഡിലുണ്ട് കേട്ടോ, നമുക്കത് കാണാൻ പറ്റും. എൻ്റെ ക്യാമറയിൽ ഇത്രയും സൂം ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇപ്പുറത്തെ ഭാഗം ഇപ്പുറത്തെ ആനയുടെ ഭാഗത്തും എത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റേ ആനകൾക്ക് ഇതിനെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇവർക്ക് എന്താ ചെയ്യാമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഈ ആന പാറയുടെ പുറത്ത് കയറും തോറും ഇതിങ്ങനെ ചുറ്റി പണയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചൂണ്ടയുടെ വള്ളി തുമ്പിക്കൈയിലൊക്കെ ചുറ്റി പണയിച്ചു. അപ്പോൾ മറ്റേ രണ്ട് ആനകൾക്കും മനസ്സിലായെന്ന് തോന്നുന്നു, ഈ ഒരു ആന ഇനിയും പാറയുടെ പുറത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ മൊത്തം ചുറ്റി പണഞ്ഞ് ഇനി തിരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറാൻ പറ്റാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനകൾക്ക് നീന്തി പോകേണ്ടത് അക്കരെ ഭാഗത്തേക്കാണ്. കാരണം അപ്പുറത്താണ് ഇനി കാടുള്ളത്, ഇപ്പുറത്ത് ജനവാസ മേഖലയായതുകൊണ്ട് കടക്കാൻ പറ്റില്ല. എന്നാലും ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ മേലെ ചുറ്റി നിൽക്കാട്ടോ ആ ഒരു എന്താ പറയുക ചൂണ്ടവള്ളി. അപ്പോൾ മറ്റേ ആനകൾ തിരിച്ച് ഇപ്പുറത്തോട്ട് നീന്താണ് ആ കുഞ്ഞനാനേനെയും കൊണ്ടിട്ട്. അപ്പോൾ ഇപ്പുറത്തെ വശത്ത് വരുമ്പോൾ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ ഈ ഒരു ചൂണ്ടക്കുളത്ത് അങ്ങ് പൊട്ടിപ്പൊക്കോളും. അല്ലാതെ അവിടെ തന്നെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ചുറ്റി പണഞ്ഞ സീനാവുമെന്ന് വലിയ ആനകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവർ വീണ്ടും ഇപ്പുറത്തെ ഭാഗത്തേക്ക് തന്നെ നീന്തി വരണമെന്ന് തോന്നുന്നു. അപ്പോൾ അത് അവരുടെ ഒപ്പം തന്നെ ആ കുഞ്ഞനാനയും നീന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നീന്തി വരുമ്പോൾ അത് വലിഞ്ഞ് പൊട്ടിപ്പോക്കോളും, അല്ലാതെ വലിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചുറ്റി പിണയുള്ളൂ. അങ്ങനെ ഇപ്പോൾ ആന പുഴയിൽ നിന്നിട്ട് ഇതാ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് വീണ്ടും കയറിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നേരം അവരവിടെ നിന്നു, കുറേ നേരം ചെളിയൊക്കെ മേത്തൊക്കെ പറ്റിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കയറിയേക്കണത്. ഇങ്ങനെ ആനയുടെ ശരീരത്തിലുണ്ടാവുന്ന ചെറിയ ചെറിയ മുറിവൊക്കെ ഇങ്ങനെ ചെളിയൊക്കെ പറ്റുമ്പോൾ പെട്ടെന്ന് ഭേദമാവാൻ സഹായിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ആന ഫുൾ ഇപ്പോൾ പുഴയിൽ നിന്ന് കയറി വന്നതാണെങ്കിൽ പോലും നല്ല രീതിയിൽ മേത്തൊക്കെ ചെളി തേച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇതിൻ്റെ മേത്തിനി മുറിവുണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, നമുക്ക് അതിൻ്റെ അടുത്ത് പോയി നോക്കാൻ പറ്റില്ലല്ലോ, കാട്ടാനയാണ്. അപ്പോൾ ആൾ ശരിക്കും പേടിച്ചതിൻ്റെ ആ ഒരു ഇതാണോ അതോ മറ്റേ ചേട്ടന്മാർ ഇവൻ്റെ അടുത്തേക്ക് വരാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ആളവിടെ എണ്ണപ്പനത്തോട്ടത്തിൽ നിന്നിട്ട് ഇങ്ങനെ വട്ടം കറങ്ങി നിൽക്കുകയാണ്. ആൾക്ക് പോകണമെന്നുണ്ട് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും, പക്ഷേ മറ്റേ ആനകൾ വന്നിട്ടില്ല. അവരപ്പുറത്ത് താഴത്ത് തന്നെ വട്ട വട്ടക്കാടിനുള്ളിൽ പുല്ലൊക്കെ തിന്നുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്, നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇവൻ ഇങ്ങോട്ട് എണ്ണപ്പനത്തോട്ടത്തിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. മറ്റവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി പോകാം. ഇനിയിപ്പോൾ ഇവർ ഈ ഒരു കയം വഴി ഇറങ്ങില്ല, കാരണം അതിനകത്ത് മൊത്തം ചൂണ്ടക്കുളത്ത് കായ ആയതുകൊണ്ട് ഒത്തിരി പേര് ചൂണ്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ അപ്പുറത്തെ വഴിക്ക് ഇനി ഇറങ്ങിയിട്ട് പാറയമേ കൂടെ തന്നെ നടന്നു പോകാനാണ് ഇനി ചാൻസ്. അപ്പോൾ നമ്മുടെ കുട്ടിയാന ഇങ്ങോട്ട് വന്നിട്ട് വീണ്ടും ചേട്ടന്മാരുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ വരുന്നില്ലല്ലോ, അപ്പോൾ ആൾക്ക് ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വരാനായിട്ടൊരു മടി. അപ്പോൾ അതുകൊണ്ട് നേരെ വന്ന ആന വീണ്ടും തിരിച്ച് ബാക്കോട്ട് പോവാണ്. ചേട്ടന്മാരെ വിളിക്കാനായിരിക്കും, വാ നമുക്ക് പോവാന്നുള്ള മട്ടിൽ നേരൊക്കെ വെളുത്തു, ഇനി തിന്നതൊക്കെ മതി എന്നുള്ള മട്ടിൽ.
അങ്ങനെ കുറച്ച് നേരം എണ്ണപ്പനത്തോട്ടത്തിൽ അങ്ങനെ കറങ്ങി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുഞ്ഞനാനയ്ക്ക് മനസ്സിലായി ചേട്ടന്മാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ധൈര്യത്തിലായിരിക്കണം ആശാൻ ഇത്തിരി സ്പീഡൊക്കെ കൂട്ടി ഇതാ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ആൾ ഇറങ്ങി നിൽക്കണ ഭാഗത്തൊരു ചെറിയ തോടാണ് കേട്ടോ. അപ്പോൾ ആളിപ്പോൾ ഇതാ വേഗം ഇപ്പോൾ ഈ ഒരു വഴിക്ക് വരും. അപ്പോൾ ആ നമ്മുടെ മറ്റേ ആനകളും ആശാൻ്റെ പുറകെ വരുന്നുണ്ട്. കുഞ്ഞനാന ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള രണ്ടാനകളും അവൻ്റെ പുറകെ ഈ ഒരു വഴിക്ക് വരും. ഇനി ഇവർ അപ്പുറത്തെ വശത്തേക്കൂടെ പുഴ നീന്തി കിടന്നിട്ട് അക്കരെ ഭാഗത്തേക്ക് പോകും. ആ കുഞ്ഞനാനയ്ക്ക് മറ്റവരെ കണ്ടു കഴിഞ്ഞപ്പോൾ സ്പീഡൊക്കെ ഇത്തിരി കൂടിയിട്ടോ, അവരുടെ ധൈര്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഏറ്റവും മുമ്പിൽ തന്നെ പുള്ളി നയിക്കണ ഒരു ജാഥ പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഞങ്ങൾക്ക് ഭയങ്കര ധൈര്യം ഉണ്ടെന്നുള്ള ഭാവത്തിലാണ് ഇപ്പോൾ ആശാൻ വരുന്നത്. തൊട്ട് ബാക്കിൽ വേറൊരു ആനയുണ്ട്. ഏറ്റവും ബാക്കിൽ വരുന്നത് ഗണപതിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ആൾ എണ്ണപ്പനത്തോട്ടത്തിൽ കൂടെ അങ്ങ് നടന്നു പോവാണ്. മറ്റുള്ള ആനകളെ പോലെ തന്നെ ഇതാ ഗണപതിയും ആകെ മൊത്തം ചെളിയിൽ മുങ്ങി ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലത്തെ ഒരു ലൈറ്റിൽ ഇങ്ങനെ ചെളിയിൽ മുങ്ങി ഇങ്ങനെ വരുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു. നമ്മൾ കണ്ടപ്പോൾ ഇത്തിരി സ്പീഡൊക്കെ കൂട്ടിയിട്ട് ആൾ ഇവിടെ എവിടെ പോയാലും ഉണ്ടല്ലോ എന്നുള്ളൊരു ഭാവമായിരിക്കും ആശാന് മുഖത്ത്. അപ്പോൾ ഇനി എന്തായാലും ഇവന്മാർ ഇനി പുഴ കടന്നിട്ട് കാട് കയറി പൊക്കോളും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മനുഷ്യർ മൂലം മൃഗങ്ങൾക്കും മൃഗങ്ങൾ മൂലം മനുഷ്യർക്കും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വനാതിർത്തിയിൽ താമസിക്കുമ്പോൾ ഇവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു ക്വാർട്ടേഴ്സ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആന പൊളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇന്ന് കണ്ടല്ലോ പുഴയിൽ വെച്ചിട്ട് ആനയ്ക്ക് ആ ഒരു ചൂണ്ടക്കുളത്തിൽ പെട്ടുപോയ ഒരവസ്ഥ. അപ്പോൾ നമ്മൾ ചൂണ്ടിട്ട് വെച്ചുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായത്. അപ്പോൾ രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾ പറയുന്നത് കൊണ്ട് നമ്മളറിയുന്നു, ഇവരുടെ പ്രശ്നങ്ങൾ ഇവർക്ക് മിണ്ടാ പ്രാണികളാണല്ലോ, അപ്പോൾ നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പം വനാതിർത്തിയിൽ താമസിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതും പറഞ്ഞ് നെഗറ്റീവ് കമൻസായിട്ട് വരണ്ട. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആനകളൊക്കെ ഇഷ്ടമാണ്. ആനകളെ മാത്രമല്ല, എനിക്കെല്ലാ മൃഗങ്ങളെയും ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വരുന്നതൊക്കെ ആയിട്ടുള്ള മിക്ക മൃഗങ്ങളുടെ ആയാലും പക്ഷികളുടെ ആയാലും ഇപ്പോൾ ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ കൂടുതൽ ആനേനെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആനകളുടെ വീഡിയോ ഇടുന്നേ ഉള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കമൻസും ഞാൻ കാണാറുണ്ട്. ഫേസ്ബുക്കിൽ വരുന്ന കമൻസ് ആണെങ്കിൽ എനിക്ക് എല്ലാത്തിനും റിപ്ലൈ ചെയ്യാൻ സാധിക്കാറില്ല. കാരണം ഫേസ്ബുക്കിൽ കുറച്ച് കമൻസ് അധികം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്ക് തന്നെ ഒരു ചെറിയൊരു ആക്ഷൻ ബ്ലോക്ക് വരും. പിന്നെ കുറേ സമയത്തേക്ക് കമൻറ്റൊന്നും ഇടാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ചില കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ ആദ്യം വരുന്ന എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വീണ്ടും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.